ഇത് എവിടുന്ന് കിട്ടിയതാ കപ്പ?
ഇത് ഞാൻ എൻ്റെ കുമ്പക്ക തുലാക്കപ്പ തുലാക്കപ്പയാണ് ഇത്. ഇത് പറിച്ചിട്ട് കുമ്പക്കപ്പ നടാൻ വേണ്ടി തുലാക്കപ്പ പറിച്ചതാണ്. പറി പറിക്കുകയും ചെയ്തു, കുമ്പക്കപ്പ നടുകയും ചെയ്തു.
അപ്പോൾ ഇതാട്ടോ ത്ലാക്കപ്പ. ഇതിൽ നിന്ന് ഈ ഈ കപ്പയാണ് പറിക്കേണ്ടത്.
അത് പറിച്ച് സ്ഥലം കുറവായതുകൊണ്ട് കുമ്പക്കപ്പ നടണമെന്നൊരാഗ്രഹം.
ചിങ്ങമൊക്കെ ആകുമ്പോഴത്തേക്കോ കേട്ടോ പറിക്കണ്ടേ.
അന്നേരം അത് പറിച്ചിട്ട് കുമ്പക്കപ്പ നട്ടതാണ്. അന്നേരം പറിച്ചപ്പോൾ കിട്ടിയതാണ് ഈ കപ്പ നട്ടത്.
ഇതെന്നാ കാണിക്കാനാ? ചെണ്ടം പുഴുങ്ങാനാ?
ആ ചെണ്ടക്കപ്പ പുഴുങ്ങാൻ ഇന്നത്തെ കാപ്പി ഇതാ.
കാ എന്നിട്ടോ കാന്താരി.
കാന്താരി മുളക് അരച്ച് കപ്പ പുഴുങ്ങിയത്. ഇത് നമ്മൾ നട്ട് പറിച്ച കപ്പയാണ്, അതുകൊണ്ട് അതിന് പ്രത്യേക രുചിയുണ്ടാവും. തുലാക്കപ്പയാണ്, തുലാക്കപ്പ. കുമ്പക്കപ്പ എല്ലാവരും നടാൻ തുടങ്ങി. അന്നേരം നമുക്ക് സ്ഥലം കുറവായതുകൊണ്ട് അവിടെ ഇത് നിന്ന സ്ഥലത്ത് നടാൻ നിർത്തി പറിച്ചതാണ്.
അപ്പം നടാനായിട്ട് പറിച്ചതാട്ടോ. ഇത് ചിങ്ങത്തിൽ കർക്കിടകത്തിലൊക്കെ ആട്ടോ ഈ കപ്പ സാധാരണ വേവിക്കാറ്. അപ്പോൾ ഇപ്പോഴേ ഇത് പാകമായിട്ടുണ്ടായിരുന്നു. പൊട്ടക്കിഴങ്ങാണ്.
നേരത്തെ തീരെ കുറവ്.
നല്ലോണം അടച്ചോ. അയ്യോ.
നല്ല രുചിയുണ്ട് ചാക്കപ്പയായിട്ട്.
ഇതാ ഈ മാന്തുന്ന.
അത് ഒരു കപ്പ് മുക്കി വെക്കാം. ലേക്ക് വെള്ളത്തിലേക്ക് അരിയിട്ടാൽ വേഗം വേകും.
പിന്നെ ഞങ്ങൾ വാഷിംഗ് മെഷീനിലുള്ള ഒരു പേടാപ്പാടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലൊരു വയമ്പൻ ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ അവസാനം വരെ കാണണം. ഞങ്ങൾ തന്നെ വാഷിംഗ് മെഷീൻ റിപ്പയറിങ് ആട്ടോ. ഞാനും മോളും കൂടിയാണ്. മോളുള്ളതുകൊണ്ട് പിന്നെ എനിക്കൊരു ഹെൽപ്പായിട്ടോ, അല്ലെങ്കിൽ ഞാനാണ് ഇത് കൂട്ട് റിപ്പയർ പണിയൊക്കെ ചെയ്യുന്നത്. പിന്നെ അവൾ പറഞ്ഞു അവൾ എല്ലാം അഴിച്ച് നോക്കാമെന്ന് പറഞ്ഞു കേട്ടോ. എനിക്ക് പിന്നെ ഈ സ്ക്രൂ ഒക്കെ ഇങ്ങനെ കൈക്കൊക്കെ ചെറിയ പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ട് അവളാട്ടോ എല്ലാം അഴിച്ചൊക്കെ നോക്കിയത്. അപ്പോൾ വീട്ടിൽ എന്തൊരു ഉപകരണങ്ങൾക്ക് മിസ്റ്റേക്ക് വന്നാലും മോള് ഫ്രിഡ്ജും ഇങ്ങനെയുള്ളതൊക്കെ റിപ്പയർ ചെയ്ത് തരുന്നത് അവളാട്ടോ. അവളിങ്ങനെ അഴിച്ച് നോക്കുകയും എല്ലാം റെഡിയാക്കി തരികയൊക്കെ ചെയ്യും കേട്ടോ.
അന്നേരം നോക്കുമ്പം അടിഭാഗമാണ് ഞങ്ങൾ അഴിച്ചത്. അതഴിക്കേണ്ട ഒരു കാര്യമില്ലായിരുന്നു, അതിൻ്റെ മുകൾ ഭാഗം ഓപ്പൺ ആക്കിയാൽ മതിയായിരുന്നു കേട്ടോ. പിന്നെയാണ് നമ്മൾ യൂട്യൂബിൽ നോക്കിയത് എവിടെയാണ് അഴി ഞാനാണ് അടിഭാഗം അഴിക്കാൻ പറഞ്ഞത് അതിപ്രകാരം കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാറ്ററിയൊക്കെ വീക്കായി കേട്ടോ, അതുകൊണ്ടാണ് അത് ഒരു മണവും വന്നിരുന്നു കേട്ടോ. പിന്നെ ഈ ഭാഗം കണ്ടില്ലേ, ഇവിടെ അഴിച്ചാലായിരുന്നു നമ്മുടെ ആ ഡ്രെയിനേജ് ക്ലീൻ ആക്കാൻ പറ്റുക കേട്ടോ. അപ്പോൾ ഇത് ഭയങ്കര ഒരു സർപ്രൈസ് ആട്ടോ, നിങ്ങളിത് അവസാനം വരെ കാണണം കേട്ടോ. അപ്പം കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ സർപ്രൈസ്. ഒരു ടൂറ് പോകേണ്ട പൈസയാട്ടോ ഞങ്ങൾക്ക് കിട്ടിയത് അതിനകത്തുനിന്ന്. അപ്പം ഞാൻ പറഞ്ഞ് നമുക്കെല്ലാവർക്കും കൂടി ഒരു ടൂറ് പോകാം ഈ പൈസയും കൊണ്ടൊന്ന്. അത് ഇത് രണ്ടായിരത്തി ഒരു ഏഴ് എട്ട് മുതലൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന അപ്പം മുതലുള്ള ഇരുപത്തഞ്ച് പൈസ പത്ത് പൈസ ഇതിനത്ര വയസ്സുണ്ട് കേട്ടോ ഈ വാഷിംഗ് മെഷീന്, നല്ല പ്രായമുള്ള കേട്ടോ. അത് അന്ന് മുതൽ അല അലക്കിയ പൈസകളും അതിനകത്ത് കുടുങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇതിനകത്ത്. പിന്നെ അധികം വേസ്റ്റ് ചെളിയൊന്നും അധികം അടിഞ്ഞിട്ടില്ല. ഈ പൈസയുടെ ഒരു തടവ് കൊണ്ട് മാത്രമുള്ളൊരു പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞാനോർത്ത് നൂലൊക്കെ ഭയങ്കരമായിട്ട് കുടുങ്ങി കിടക്കുമായിരിക്കുമെന്ന്. അപ്പോൾ ഇതൊക്കെയാട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ കൂട്ടുകാരെ. ഇങ്ങനെ അപ്പം നിങ്ങൾക്കും വീടുകളിൽ ആർക്കെങ്കിലും ഇങ്ങനെ വാഷിംഗ് മെഷീനൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഊരി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാം കേട്ടോ, ഒരു പരിധി വരെ നമുക്ക് ഇതൊക്കെ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഉടനെ നമ്മൾ റിപ്പയർമാരെ വിളിച്ച് നമ്മുടെ ഉള്ള കയ്യിലുള്ള പൈസയൊന്നും കൊടുക്കണ്ട, നമുക്ക് പറ്റുന്നതൊക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. ഒരു പരിധി വരെ വാഷിംഗ് മെഷീനൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാം. എന്തെങ്കിലും ഇങ്ങനെ കറങ്ങുന്ന എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് നോക്കി നമ്മൾ തന്നെ ഇത് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ കണ്ടില്ലേ, ഇത് നേരത്തെ ചെയ്യേണ്ടതായിരുന്നു. കുറേ നാളായി ഞാനിങ്ങനെ വിചാരിക്കുന്നു ഇതൊന്ന് ക്ലീൻ ചെയ്യണം ചെയ്യണമെന്ന്, പക്ഷേ ഇന്നാട്ടോ സാധിച്ചത്.
ഇന്നാളൊരാൾ വന്ന് അതിൻ്റെ പുറകുവശം.
എന്തായാലും പിന്നെ അതിൻ്റെ ബാറ്ററി നമുക്ക് ഇനി അതുകൂടി ഒന്ന് നോക്കണം കേട്ടോ. ഇനിയും ബാറ്ററി നമുക്ക് സ്വന്തം ഫിറ്റ് ചെയ്യാൻ പറ്റുമെന്ന്. അത് നമുക്ക് സ്വന്തം ഫിറ്റ് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. ബാറ്ററി എന്തായാലും മാറ്റാതെ ഇനി ഇത് വർക്കൗട്ട് ആകില്ല കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇത് അത് അതിൻ്റെ അകമൊക്കെ ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. പക്ഷേ ഇത് നമുക്കൊരിക്കലും ഉപേക്ഷിക്കാൻ പറ്റുന്നൊരു വാഷിംഗ് മെഷീനല്ല കേട്ടോ. അത്രയും നല്ലോണം ഇപ്പം മേടിക്കുന്നതൊക്കെ ഓട്ടോമാറ്റിക്കിൻ്റെ ഇത്രയൊരു സ്ട്രോങ് ആയിട്ടുള്ളതല്ല.
ഇങ്ങനെയൊന്നും ഇതാണെങ്കിൽ കല്ലേൽ അലക്കുന്ന പോലെ ഞാൻ പറഞ്ഞില്ലേ, അതുപോലെ നല്ലോണം തല്ലി അലക്കും. നല്ല സ്ട്രോങ്ങിലാണ് ഇതിൻ്റെ തിരിയൽ കേട്ടോ. ആ തിരിയലിൽ നമ്മുടെ തുണിയിലുള്ള ചെടികളെല്ലാം അതിനകത്ത് ഇളകി പോകും കേട്ടോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, നമുക്ക് നമ്മൾ വീട് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തപ്പോഴൊക്കെ വാഷിംഗ് മെഷീൻ മേടിക്കുന്ന കാര്യം ഇപ്പോഴും മോള് പറഞ്ഞു ഇത് ഉപേക്ഷിക്കുക, വേറെ ഒരെണ്ണം മേടിക്കാമേ, ഇതെന്തിനാ ഇനിയെന്ന്. പക്ഷേ എനിക്കിത് ഉപേക്ഷിക്കാൻ പറ്റില്ല കേട്ടോ, അത്രയ്ക്ക് നല്ലൊരു വാഷിംഗ് മെഷീനാട്ടോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഒരിക്കലും ഇത് ഉപ നമ്മൾ ഉപേക്ഷിക്കുകയില്ല, ഇത് തന്നെ നമ്മൾ ഇനിയും നേരെയാക്കി എടുക്കുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം തന്നെ ഇനി അതിനുള്ള കാര്യങ്ങൾ നോക്കണം. അതിൻ്റെ ബാറ്ററിയൊക്കെ മേടിച്ചിട്ട് നമുക്കിത് വർക്കൗട്ട് ആവുമോയെന്ന് നമുക്കൊന്ന് നോക്കണം കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇരുപത്തഞ്ച് പൈസ, അമ്പത് പൈസ, ഒരു രൂപ, പഴയ അമ്പത് പൈസയൊക്കെ കേട്ടോ. ഇതൊന്നും ഇനിയിപ്പം എടുത്താൽ പോകുന്ന പൈസകളൊന്നും അല്ല കേട്ടോ. എങ്കിലും ഇതൊക്കെ ഒരു നല്ലൊരു സസ്പെൻസായിട്ടോ. നമ്മളിത് കണ്ടപ്പോൾ ഇത്രയും പൈസകൾ വഹിച്ചുകൊണ്ടാണല്ലോ ഈ വാഷിംഗ് മെഷീൻ ഇത്രയും കാലം നമ്മൾ അലക്കി ഇതൊക്കെ ഓർത്തപ്പോൾ. അപ്പോൾ പിന്നെ അതൊക്കെ എടുത്ത് നമ്മൾ നല്ലോണം എടുത്ത് ആ പൈസയൊക്കെ ഒന്ന് തേച്ച് കഴുകി എടുത്ത് വെച്ചു കേട്ടോ. പിന്നെ വാഷിംഗ് മെഷീനും കഴുകി അതിൻ്റെ എല്ലാ ഭാഗങ്ങളും കറങ്ങുന്നതും തിരിയുന്നതും ഭാഗങ്ങളൊക്കെ കഴുകി പിന്നെ അത് റീസെറ്റ് ചെയ്യലായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ അടുത്ത പണി വെറും നിസ്സാര ഒരു ഒന്നോ രണ്ടോ അല്ലെ മൂന്നോ സ്ക്രൂ അഴിച്ചു കഴിഞ്ഞാൽ അതിൽ തീരാവുന്ന ഓരോ പ്രശ്നങ്ങളേ ഉള്ളൂ കേട്ടോ. വാഷിംഗ് മെഷീനിലുള്ള ഈ പ്രശ്നങ്ങളൊക്കെ നമുക്ക് പരിഹരിക്കാം. അപ്പോൾ പൈസയും കഴുകി അതൊക്കെ കഴുകി പിന്നെ അത് സെറ്റ് ചെയ്യുക കേട്ടോ ചെയ്തത്. പക്ഷേ അതിനകത്ത് ആ സ്ക്രൂ ഇട്ട് ഒരു സെറ്റ് ചെയ്യുന്നൊരു ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. അതിനകത്ത് ആ സ്ക്രൂ വീണ് കിട്ടാൻ കേട്ടോ, ഒരു തുളയ്ക്കകത്തൂടി അകത്തേക്ക് ഇറക്കി വിടേണ്ടിയിട്ടില്ലായിരുന്നോ, അത് ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ എന്തായാലും അരിപ്പയും അതിനൊരു പിന്നെ അതെല്ലാം വേഗം സെറ്റ് ചെയ്യാൻ പറ്റി കേട്ടോ. അതിനകത്ത് സ്ക്രൂ ഇട്ടും ആദ്യം ഇട്ട് വെച്ചിരുന്നു, അതുകൊണ്ട് പിന്നെ അത് മുറുക്കി കൊടുത്താൽ മതിയായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ സ്ക്രൂ ഒക്കെ സെറ്റ് ചെയ്തു. പിന്നെ ഇതിൻ്റെ മുകൾ ഭാഗം ഒരു അരിപ്പയാട്ടോ, ഈ കണ്ടില്ലേ ഈ തുണി വാഷ് ചെയ്യുന്ന അവിടെ ഒരു അരിപ്പയുണ്ട് കേട്ടോ. അത് പിന്നെ ആദ്യമേ എടുത്ത് നമ്മൾ കഴുകിയിരുന്നു. പിന്നെ അതും അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ സ്ക്രൂ അതുകൊണ്ട് അതിനകത്തിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചോണ്ട് അതും സെറ്റ് ചെയ്യാൻ എളുപ്പമായി. അങ്ങനെ നമ്മുടെ വാഷിംഗ് മെഷീന് ഇവിടെ ഏകദേശം സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ വർക്കൗട്ട് ആവില്ല കേട്ടോ. അത് നമ്മളിനി എന്ത് ചെയ്യണം, അതിൻ്റെ ബാറ്ററി വീക്കാണ്, അത് നമ്മളൊന്ന് ശരിയാക്കിയിട്ട് നമ്മൾ നോക്കണം കേട്ടോ. അതും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ജോലിയേ ഉള്ളൂ കേട്ടോ. അപ്പം ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ജോലികളൊക്കെ നമ്മൾ കഴിയുന്നതും തന്നെത്താനെ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഇപ്പം അതിൻ്റെ ബാറ്ററിക്ക് കുഴപ്പമില്ലായിരുന്നു, നമ്മൾ ഏകദേശം ഈ പ്രശ്നമൊക്കെ നമ്മൾ പരിഹരിച്ചിരുന്നേനെ കേട്ടോ. പിന്നെ ഇത് ഇതിൻ്റെ പുറവും അകമൊക്കെ ഒന്ന് മെല്ലെ കഴുകി. ഈ കഴുക്കലിലാട്ടോ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇതിൻ്റെ വെള്ളം ഇങ്ങനെയുള്ള കഴുക്കിലാണ് വാഷിംഗ് മെഷീൻ ശരിക്കും കഴുകാൻ പാടില്ല, വെള്ളം നനയാനും പാടില്ല. ഈ പോകുന്ന ഇതിൻ്റെ പുറത്തുകൂടി പോകുന്ന വെള്ളങ്ങളൊക്കെ ഇതിൻ്റെ മോട്ടറിലേക്കാട്ടോ പോകുന്നത്. അതുകൊണ്ട് ആണ് ഒരു പരിധി വരെ ഈ വാഷിംഗ് മെഷീനൊക്കെ നമ്മൾ പിന്നെ അങ്ങനെ അധികം കഴുകുമൊന്നും ഇല്ലാത്തതുകൊണ്ടും മഴയൊന്നും നനയ്ക്കാതെ വെച്ചതുകൊണ്ടും അതിൻ്റെ മോട്ടറിനൊന്നും ഒരു കംപ്ലൈൻറ്റും ഇല്ല കേട്ടോ. ഇനിയും ഞങ്ങൾ ബാറ്ററിയും കൂടി മാറ്റിയിട്ട് നമ്മൾ തന്നെ നോക്കും, ഫിറ്റ് ചെയ്ത് നോക്കും. പിന്നെയും ശരിയായില്ലെങ്കിൽ നമ്മളൊരു മെക്കാനിക്കിനെ വിളിക്കുകയുള്ളൂ. അപ്പോൾ ഓരോ വീട്ടമ്മമാരും വീട്ടിലുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ ഒന്ന് സ്വന്തം റിപ്പയർ ചെയ്യാനും ഒക്കെ ആയിട്ട് ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ പ്രയോജനപ്പെടട്ടെ എന്ന് കരുതിയിട്ട് കേട്ടോ ഞാൻ ഈ വീഡിയോ ഇങ്ങനെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ. Thank you for watching. Thank you so much. Lot of love from people. Take care.